1.5 അടിയുടെ നെറ്റിപ്പട്ടത്തിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റാണ് നോക്കാൻ പോണേ. അതിനൊരു വൈറ്റ് കളർ പേപ്പർ വേണം. അത് നമുക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാം. അതിനായിട്ടൊരു ടേപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. വിത്ത് വരുന്നത് 7ആണ്, ലെങ്ത്ത് വരുന്നത് 18ആണ്. അത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. വിത്തും ലെങ്ത്തും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ ആകൃതിയിൽ വരച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളർ ക്ലോത്തും ക്യാൻവാസുമാണ്. ക്യാൻവാസ് നമുക്ക് സ്റ്റേഷനറി സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ കിട്ടുന്നതാണ്. ഗോൾഡൻ കളർ ഷീറ്റ് നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ കിറ്റിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കണം. അതിന് നമ്മൾ ഫെവി ബോണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ക്യാൻവാസിൻ്റെ അടിയിൽ റെഡ് കളറ് വെൽവെറ്റിൻ്റെ ക്ലോത്തും കൂടെ വരും. അത് നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്കതും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുമിളകളെല്ലാം ഒന്ന് യഥാസ്ഥാനത്തൊന്ന് വെച്ച് നോക്കാം. ഒട്ടിച്ചിട്ടില്ല, വെറുതെ വെച്ചിട്ടേ ഉള്ളൂ. എല്ലാം കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ചന്ദ്രക്കലയും കുമിളകളും എല്ലാം ഇതുപോലെ ചിലപ്പോൾ ഒരുമിച്ചിരിക്കണായിരിക്കും. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം. ഈ കാണുന്ന കുമിളകളെല്ലാം ഓരോ ദേവതകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതെല്ലാം ഞാൻ ദേ ഇവിടെ ടൈപ്പ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. നമ്മൾ നെറ്റിപ്പട്ടത്തിൽ ഫില്ലിംഗ് ബോൾസായിട്ട് കൊടുക്കുന്ന കുമിളകൾ നക്ഷത്രങ്ങളെയാണ് കേട്ടോ പ്രതിനിധാനം ചെയ്യുന്നത്. നെറ്റിപ്പട്ടത്തിന് ആദ്യം നമ്മൾ ബോർഡറാണ് ചെയ്യണത്. ഇത് ബോർഡർ ചെയ്യാനുള്ള ബീഡ്സാണ്. നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ അകത്ത് കൊടുക്കുന്ന ഫില്ലിംഗ് ബീഡ്സിനേക്കാളും കുറച്ച് വലുതാണ് ബോർഡർ ബീഡ്സ്. ഇത് നമുക്ക് ഗ്യാപ്പില്ലാത്ത രീതിയിൽ ഫെവി ബോണ്ട് ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നെറ്റിപ്പട്ടത്തിൻ്റെ എല്ലാ സൈസിലുള്ള കിറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ബോർഡറെല്ലാം നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തുള്ള കുമിളകളെല്ലാം ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം മൂലഗണപതിയിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഫില്ലിംഗ് ബീഡ്സും ചൂരൽപ്പുളിയും എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോണത്. ഫില്ലിംഗ് ബീഡ്സ് ഒട്ടിക്കുമ്പോഴത്തേക്കും അധികം ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഒട്ടിക്കാൻ വേണ്ടി നോക്കണം. അഥവാ ഗ്യാപ്പ് വരുന്ന സ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ബീഡ്സ് കൊണ്ട് ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യണം. ഈ നെറ്റിപ്പട്ടത്തിൻ്റെ അകത്ത് ലക്ഷ്മി, സരസ്വതി, പാർവതി ത്രിമൂർത്തികൾക്ക് ചുറ്റിനും നമ്മൾ ചൂരൽപ്പുളി കൊണ്ടാണ് കേട്ടോ ചെയ്യണത്. ചൂരൽപ്പുളിയുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫില്ലിംഗ് ബീഡ്സ് കൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതാണ് ചൂരൽപ്പുളി. ഇതിങ്ങനെ പാക്കറ്റായിട്ടും വാങ്ങിക്കാൻ വേണ്ടി കിട്ടും, മോൾഡായിട്ടും വാങ്ങിക്കാൻ വേണ്ടി കിട്ടുന്നതാണ്. മോൾഡാണെന്നുണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടാകും, നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഓരോന്നോരോന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. എളുപ്പം എപ്പോഴും മോൾഡ് വാങ്ങിക്കുന്നത് തന്നെയായിരിക്കും. ചൂരൽപ്പുളി നമ്മൾ ഒട്ടിക്കുമ്പോൾ, ത്രിമുഖം ഒട്ടിക്കുമ്പോൾ ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അത് നമ്മൾ നോക്കി അതിൻ്റെ വളവ് വരുന്ന ഭാഗത്ത് നോക്കി ഒട്ടിച്ചാൽ മതി. മോൾഡാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ചൂരൽപ്പുളി എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ചുറ്റിനും ഫില്ലിംഗ് ബോൾസ് എല്ലാം വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒട്ടും ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഫില്ലിംഗ് ബോൾസ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇത്രയും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബീഡ്സിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഗ്യാപ്പുകളുള്ളതെല്ലാം ചെറിയ ബീഡ്സ് കൊണ്ടിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം ഏറ്റവും അവസാനം. ഇനി ഇതിൻ്റെ കുഞ്ചലവും ത്രെഡ് വർക്കും എല്ലാം എങ്ങനെയാണെന്ന് നമുക്കിനി അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ. Thank you. ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ത്രെഡ് അതിൻ്റെ അകത്ത് 9 തവണ ചുറ്റണം.
അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരു നീളമുള്ള ത്രെഡ് രണ്ടറ്റത്തും കെട്ടിക്കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഈ ചുറ്റിയെടുത്ത നൂല് ഇങ്ങനെ ജോയിൻ ചെയ്യണം. ഇങ്ങനെ 5 എണ്ണം വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാവുന്നതാണ്, പല കളറിൽ ഇഷ്ടമുള്ളതുപോലെ. ഞാൻ 5-5 എണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കിതുപോലെ എല്ലാം ചുറ്റിയെടുക്കാം. ഞാനിവിടെ അരങ്ങെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുഞ്ചലം ചെയ്യണം, പിന്നെ ഇത് ഹാങ് ചെയ്യാനുള്ള ഭാഗവും ചെയ്യണം. അത്രയും കൂടി ചെയ്താലേ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവത്തുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. അതിന് വേണ്ടിയിട്ടുള്ള കുഞ്ചലാണ് മേക്ക് ചെയ്യുന്നത് കേട്ടോ. അതിന് കുഞ്ചലം തൂക്കാനുള്ള ബെല്ലും ത്രെഡുമാണ് ഇത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു ബോക്സ് എടുത്തേക്കണേ. അതിൻ്റെ അത് നമുക്ക് നൂല് ചുറ്റിയെടുക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ വൂളൻ ത്രെഡിൻ്റെ മുഴുവനും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ 3 കളർ നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം ഇത് ഒരുമിച്ച് വെച്ചിട്ട് ഒരു ത്രെഡ് കൊണ്ട് നമ്മൾ കെട്ടണം. ആ എടുക്കുന്ന ത്രെഡ് നമ്മുടെ അരങ്ങ് കെട്ടിയതിൻ്റെ നടുക്ക് വരുന്ന പോർഷനിൽ ഏത് കളറാണോ ആ ത്രെഡ് തന്നെ ഉപയോഗിച്ചിട്ട് കുഞ്ചലത്തിന് കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ കളർ വേറിട്ട് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിവിടെ റെഡാണ്, ഞാൻ അരങ്ങ് കെട്ടിയപ്പോൾ അതിൻ്റെ അകത്ത് റെഡ് കളറാണ് നടുക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ റെഡ് കളർ നൂല് കൊണ്ടിട്ടാണ് കേട്ടോ കെട്ടുന്നത്. എല്ലാം നല്ല ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം അതിൻ്റെ അടിയിലത്തെ പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കൊരു ചെറിയ ഇതേപോലത്തെ കാർഡ്ബോർഡിൻ്റെ ഒരു കഷ്ണം വട്ടത്തിൽ മുറിച്ചെടുക്കണം. ഈ ത്രെഡിൻ്റെ നടുക്കായിട്ട് അത് എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കുറച്ച് വോളിയം തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ ബോക്സിൻ്റെ നടുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ത്രെഡ് നല്ല വിരിഞ്ഞ് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കുഞ്ചിന റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റിപ്പട്ടത്തിലോട്ട് അരങ്ങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഒരുമിച്ചൊന്ന് ലെവലായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഫെവി ബോണ്ട് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളിവിടെ അരങ്ങെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെറ്റിപ്പട്ടത്തിൻ്റെ നേരെ നടുഭാഗം വെച്ചിട്ട് അരങ്ങിൻ്റെ നൂലിലോട്ട് തന്നെ കുഞ്ചലത്തിൻ്റെ നൂല് കൊണ്ട് കെട്ടേണ്ടതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇനി നമുക്കിതിൻ്റെ മുകളിലൊരു ബേസ് ബോർഡ് കൊണ്ട് ഇതിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യാം. അതിനിങ്ങനെ ചെറിയ കഷ്ണം ബേസ് ബോർഡ് വെട്ടിയെടുക്കണം. എന്നിട്ട് ഞാൻ വെൽവെറ്റിൻ്റെ ഒരു ക്ലോത്ത് കൊണ്ടിട്ടാണ് കേട്ടോ ഇത് കവർ ചെയ്യുന്നത്. ബാക്കി ഈ പുറകിൽ വരുന്ന ക്ലോത്ത് നമുക്ക് കുറച്ച് വെട്ടി അതിൻ്റെ നീളം കുറയ്ക്കാം. എന്നിട്ട് അത് അകത്തോട്ട് വെക്കാം. എന്നിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ കനം മുഴുവനും വരുന്നത് ആ ബാക്കിലുള്ള ക്ലോത്തിലായിരിക്കും കേട്ടോ. നന്നായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. സൈഡിലൊക്കെ കാണുന്ന റെഡ് കളർ ക്ലോത്ത് നമുക്ക് മടക്കി വെച്ച് ഒന്ന് തയ്ച്ചോ ഒട്ടിച്ചോ കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ nettipattam ഇവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഈ റെഡ് കളർ വരുന്ന കാർഡ്ബോർഡ് നമ്മൾ ഒട്ടിച്ചില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലത്തെ ഫ്ലവർ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുവേ, കിറ്റിൻ്റെ അകത്ത് ഉണ്ടാവുന്നതാണ്. അത് നമുക്ക് ഒന്ന് അലങ്കരിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. Thank you.